പോരുവഴിയുടെ അക്ഷരമുത്തശ്ശി ഒന്നേകാൽ നൂറ്റാണ്ടിലേക്ക്. നിരവധി തലമുറകൾക്ക് ഈ വിദ്യാലയം പകർന്നു നൽകിയത് അറിവിന്റെ അക്ഷര വെളിച്ചം.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയേണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ.
poruvazhi Sooranad തെക്ക് വടക്ക് ഗ്രാമങ്ങളുടെ ഹൃദയഭാഗമായ ചക്കുവള്ളിയിൽ 1901-ൽ ഉദിച്ചുയർന്ന അക്ഷര വെളിച്ചം, അതാണ് Poruvazhi government HSS. Pre primary മുതൽ +2 വരെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരു ക്യാമ്പസിൽ പഠിക്കുന്ന ഏക സ്കൂളാണിത്. ഒരു ഗ്രാമത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ മുഖമുദ്രയാണ് ഈ സ്കൂൾ. 1901-ൽ നാമമാത്രമായ വിദ്യാർത്ഥികളുമായി കുടിപ്പള്ളിക്കൂടമായിട്ടായിരുന്നു സ്കൂളിന് തുടക്കം. കാലക്രമേണ LP UP തലത്തിലേക്ക് സ്കൂൾ ഉയർന്നു. എന്നാൽ ഹൈസ്കൂൾ വിഭാഗത്തിന് ദൂരദിക്കുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിൽ തന്നെയായിരുന്നു ഗ്രാമനിവാസികൾക്ക്. നാട്ടിൽ സ്വന്തമായി ഒരു സ്കൂൾ എന്ന സ്വപ്നം സഫലമാകുന്നത് 1976-ലാണ്. അന്നത്തെ MLA ആയിരുന്ന തെങ്ങമം ബാലകൃഷ്ണന്റെയും ഗവൺമെന്റ് അഡീഷണൽ സെക്രട്ടറിയും സ്ഥലവാസിയുമായ ടി ഷാഹുൽ ഹമീദ് എന്നിവരുടെ ആശ്രാന്ത പരിശ്രമമാണ് ഹൈസ്കൂൾ എന്ന സ്വപ്നം സഫലമാക്കിയത്. poruvazhi വിദ്യാലയത്തിൽ ഹൈസ്കൂൾ അനുവദിക്കപ്പെട്ടെങ്കിലും കെട്ടിടം ഉണ്ടായിരുന്നില്ല. ഇതോടെ ചക്കുവള്ളിയിലെ വ്യാപാരിയായ ശ്രീനിവാസൻ മുതലാളി തന്റെ കടമുറികൾ ക്ലാസ് നടത്തുന്നതിനായി വിട്ടു നൽകി. ഒരു വർഷത്തോളം കടമുറികളിൽ ഹൈസ്കൂൾ ക്ലാസുകൾ നടന്നു. പിന്നീടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 2024-ലെ SSLC പരീക്ഷയിൽ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയത് 45-ാമത് 10-ാം ക്ലാസ് ബാച്ചാണ്. വിജയ ശതമാനത്തിൽ കുന്നത്തൂരിലെ സ്കൂളുകളിൽ മുൻപന്തിയിലാണ് poruvazhi ഗവൺമെന്റ് HSS. നിരവധി മഹാരഥന്മാരാണ് ഇവിടെ പഠിച്ചിറങ്ങിയത്.
poruvazhi Sooranad വടക്ക് തെക്ക് പഞ്ചായത്തുകളുടെ സംഗമസ്ഥാനമായ ചക്കുവള്ളിയിൽ ഈ പ്രദേശത്തിൻ്റെ ആവശ്യം കണക്കിലെടുത്ത് സ്ഥാപിച്ച poruvazhi government higher secondary school 125-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 1901-ൽ രൂപീകൃതമായ ഈ സ്കൂള് അതിൻ്റെ ആദ്യത്തെ SSLC batch ഇറങ്ങുന്നത് 1979-ലാണ്. തുടർന്ന് ഇങ്ങോട്ട് ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു നേട്ടം കൈവരിക്കുവാൻ ഈ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 1901-ൽ രൂപീകൃതമായ ഈ സ്കൂളിൽ വളരെ പ്രശസ്തരായ ആൾക്കാർ പഠിച്ചുപോയ ഒരു സ്കൂളാണ്. ബഹുമാന്യന നമ്മുടെ PSC member, Kerala Public Service Commission അംഗം ശ്രീ SA Saif, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആഗോള ശാസ്ത്രജ്ഞൻ S Faizy, doctor S Faizy അവറുകൾ, അതുപോലെ കലാമണ്ഡലം സർവകലാശാല യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ അനന്തകൃഷ്ണ സാർ അടക്കമുള്ള വളരെ പ്രശസ്തർ ഈ സ്കൂളിൽ പഠിച്ചു പോയിട്ടുള്ളവരാണ്. ഇന്നും പല ഉദ്യോഗസ്ഥാനങ്ങളിലും പ്രമുഖരായി തന്നെ പലരും പല സ്ഥലങ്ങളിലും ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് വലുതായി വലിയ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന എടുത്തു പറയത്തക്ക തന്നെ വ്യക്തിത്വങ്ങൾ ഒരുപാട് പേരുണ്ട്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല. സമൂഹത്തെ പിന്നെ നല്ലൊരു ഉത്തമ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ അറിവ് പകർന്നു കൊടുക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം ഞാനിത് എടുത്തു പറയാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല ഒരു കച്ചവട താല്പര്യത്തോടു കൂടി കാണുന്ന ഒരു സാഹചര്യത്തിലാണ്. യാതൊരു വിധമായ ഓഫർ, ഒരു പുസ്തകങ്ങളോ ബാഗോ അല്ലെങ്കിൽ സ്കൂൾ ബസ്സോ മറ്റു കാര്യങ്ങളൊന്നും രക്ഷിതാക്കളുടെയോ കുട്ടികളുടെയോ മുമ്പിലേക്ക് ഒരു ഓഫറായി വയ്ക്കാതെ തന്നെ ഇവിടെ മെച്ചപ്പെട്ട പഠനം മാത്രമാണ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് കുട്ടികളെ ഇങ്ങോട്ട് ക്ഷണിക്കുവാനുള്ളത്. കാരണം ഇവിടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അച്ചടക്കത്തോടു കൂടി വളരെ മാതൃകാപരമായ ഒരു വിദ്യാലയമാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഒക്കെ ഈ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരിക്കലും ഒരിടത്തും പുറകോട്ട് മാറി നിൽക്കുവാനുള്ള ഒരു സാഹചര്യം ഈ സ്കൂളിലുണ്ടായിട്ടില്ല.
10 വർഷം മുമ്പാണ് സ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കപ്പെട്ടത്. മികച്ച വിജയമാണ് നാളിതുവരെ ഹയർ സെക്കൻഡറി തലത്തിലും സ്കൂൾ നേടിയത്. SMCയുടെ അധ്യാപകരുടെ കൂട്ടായ്മയാണ് poruvazhi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിജയത്തിന് പ്രധാന കാരണം.
പഠന പാഠ്യേതര വിഷയങ്ങളിലും മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കെടുക്കുകയും കുട്ടികളെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മാതൃകാ വിദ്യാലയമാണ് ഗവൺമെൻറ് HSS Poruvazhi. ഒട്ടേറെ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തുള്ള വ്യക്തികൾക്ക് രൂപം നൽകാൻ, ജന്മം നൽകാൻ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ 2023-24 അധ്യയന വർഷത്തിലും SSLCക്ക് തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. 99.01% വിജയം സ്കൂളിന് നേടാൻ കഴിഞ്ഞു. അതിൽ 36 ഫുൾ എ പ്ലസും 16 9 എ പ്ലസും 8 എ പ്ലസും കരസ്ഥമാക്കാൻ നമ്മുടെ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടേറെ ആളുകളുടെ ശ്രമഫലമായാണ് ഇന്നത്തെ ഈ ഒരു സ്ഥിതി ഈ സ്കൂളിന് കിട്ടിയിരിക്കുന്നത്. പ്രധാനമായും നമ്മുടെ ത്രിതല പഞ്ചായത്തിൻ്റെയും ബഹുജനങ്ങളുടെയും എല്ലാ വിധത്തിലുള്ള സേവനവും സഹായവും ഈ സ്കൂളിന് ഉണ്ടായിട്ടുണ്ട്. നിലവിൽ നമ്മുടെ PTA president Sathyan Sameer സാറിൻ്റെ നേതൃത്വത്തിലുള്ള ശക്തമായൊരു PTA ഇന്നിവിടെ ഉണ്ട്. ഈ PTAയുടെ വലിയ ഒരു മേൽനോട്ടവും സഹായവും കാഴ്ചപ്പാടും ഒക്കെ നമ്മുടെ ഈ സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും അക്കാദമിക പ്രവർത്തനങ്ങൾക്കും മുന്നേറാൻ എനിക്ക് HM എന്ന നിലയിൽ എനിക്ക് കരുത്ത് ആർജിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അർപ്പണ താല്പര്യവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള ഒരു കൂട്ടം അധ്യാപക സുഹൃത്തുക്കളുടെ ഒരു സേവനവും സഹായവും നമ്മുടെ സ്കൂളിന് എന്നും മുതൽക്കൂട്ടാണ്. അപ്പോൾ ഈ സ്കൂള് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളിലും സമൂഹത്തിലെ ഒരു പരിച്ഛേദമായി നിലകൊള്ളാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല മെച്ചപ്പെട്ട വിജയം കരസ്ഥമാക്കാൻ ഉള്ള ശ്രമം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായി. അവർക്ക് ഈ ഒരു അവസരത്തിൽ HM എന്ന നിലയിൽ പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
ചിട്ടയായ അധ്യാപനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും സ്കൂളിലെ വിദ്യാർത്ഥികൾ മുൻപന്തിയിലാണ്. SPC, JRC തുടങ്ങിയ സ്കൂളിൽ പ്രശംസനീയമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. കുന്നത്തൂരിലെ സ്കൂൾ ലൈബ്രറികളിൽ ഒന്നാമതാണ് poruvazhi സ്കൂൾ. പതിനായിരക്കണക്കിന് പുസ്തകങ്ങളാണ് സ്കൂൾ ലൈബ്രറിയിൽ ഉള്ളത്. വിശാലമായ IT lab, science lab, smart class റൂമുകൾ തുടങ്ങിയവ സ്കൂളിന്റെ പ്രത്യേകതയാണ്.
ഈ സ്കൂളിൽ അക്കാദമിക മികവിനപ്പുറത്തേക്ക് മറ്റ് ചില അനുബന്ധ പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്ന ഒരു സ്കൂളാണ്. പ്രത്യേകിച്ച് Students Police Cadet Unit, Junior Red ക്രോസിൻ്റെ unit പ്രവർത്തിക്കുന്നുണ്ട്. Little Kites, Scout and Guide, വിവിധതരം ക്ലബ്ബുകൾ, അതോടൊപ്പം സ്മാർട്ട് ക്ലാസ് റൂമാണ്. ഇതിൻ്റെയൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ ഈ സ്കൂളിന് സാധിക്കുന്നുണ്ട്. വളരെയധികം കുട്ടികൾക്ക് SPCയിൽ പ്രവർത്തിക്കുകയും SPCയുടെ എല്ലാ മൂല്യങ്ങളും ഉത്തരവാദിത്ത ബോധത്തോടും കൂടി തന്നെയാണ് ഈ കുട്ടികൾ ഈ SPC പ്രവർത്തിക്കുകയും അതിന് പിന്തുടർന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ SPCയുടെ പ്രവർത്തനം വളരെ മുതൽക്കൂട്ടായിട്ടാണ് ഈ അവസരത്തിൽ HM എന്ന നിലയിൽ ഞാൻ നോക്കിക്കാണുന്നത്. അതോടൊപ്പം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന അധ്യാപക സുഹൃത്തുക്കളും വളരെ സേവന മനസ്സോടുകൂടി SPCയുടെ എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റി വളരെ ശക്തമായൊരു SPC unit, കൊല്ലം ജില്ലയിലെ ശക്തമായ ഒരു SPC യൂണിറ്റായിട്ട് ഇന്നിവിടെ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം ജൂനിയർ റെഡ് ക്രോസിൻ്റെ പ്രവർത്തനം സാമൂഹ്യ സേവനത്തിനപ്പുറത്തേക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും ജീവിതത്തിൽ സഹായം വേണ്ട വ്യക്തികളെ കണ്ട് തിരിച്ചറിയുകയും അർഹരായവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ശക്തമായൊരു JRC unit പ്രവർത്തിക്കുന്നു. കൗൺസിലറുടെ പ്രവർത്തനം വളരെ മെച്ചപ്പെട്ട പ്രവർത്തനമാണ്. കുട്ടികൾ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും JRCയുടെ ശക്തമായ ഇടപെടലുകളും നേതൃത്വ പാടവവും നമുക്ക് ഈ സ്കൂളിന് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം വിവര സാങ്കേതിക വിദ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വിവര സാങ്കേതിക വിദ്യയുടെ നൂതന ആശയങ്ങളും നൂതന മാർഗങ്ങളും പരിശോധിക്കാനും തിരിച്ചറിയാനും വേണ്ടി ഗവൺമെൻറ് തലത്തിൽ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്താൻ രൂപീകൃതമായ IT ക്ലബിൻ്റെ നേതൃത്വത്തിൽ ലിറ്റിൽ കൈറ്റ്സിൻ്റെ പ്രവർത്തനവും നമ്മുടെ ഈ സ്കൂളിൽ വളരെ ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്.
MP, MLA, ത്രിതല പഞ്ചായത്തുകൾ എന്നിവയുടെ ഫണ്ടുകൾ ഉപയോഗിച്ച് നിരവധി പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. മറ്റേത് വിദ്യാലയത്തോടും കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സ്കൂളിന്റെ സ്ഥാനം.
ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ PTA-യുടെ കാലഘട്ടത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സഹായത്തോടു കൂടി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഈ സ്കൂളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായ എല്ലാവിധ ക്രമീകരണങ്ങളും കൂടിയാണ് സ്കൂള് മുന്നോട്ട് പോകുന്നത്. വളരെ പിന്നെ അതുപോലെ നമ്മുടെ സ്കൂളിൽ 38 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റ്, എല്ലാവിധ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ഒരു ടോയ്ലറ്റ് നിർമ്മാണത്തിന് ശിലപാകി അതിൻ്റെ നിർമ്മാണം വളരെ വേഗത്തിൽ നടന്നു വരികയാണ്. അത് ഈ സ്കൂള് പ്രവേശനത്തോടുകൂടി തന്നെ അത് വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കുന്നതിന് സമർപ്പിക്കുവാൻ തന്നെ ഒരു സാഹചര്യത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അതുപോലെ 88 ലക്ഷം രൂപ മുടക്കി ഹയർ സെക്കൻഡറിയുടെ മുകളിലത്തെ 3 മുറികളോടുകൂടിയ ടെറസ് റൂഫിങ്ങോടുകൂടിയ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം ടൈൽ വർക്ക് ഒഴികെയുള്ളതെല്ലാം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ജൂണിൽ തന്നെ ബഹുമാന്യനായ കുന്നത്തൂർ MLA-യോട് സംസാരിച്ചതിന് ശേഷം അതിൻ്റെ ഉദ്ഘാടന തീയതി നിശ്ചയിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു താമസം മാത്രമാണ് ആ ഒരു നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഈ സ്കൂളിലെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും സ്കൂളുകളിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിനായാലും എല്ലാവരുടെയും സഹായങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഏറെ വിഷമകരമായ ഒരു സംഗതി എന്ന് പറയുന്നത് സമീപ പ്രദേശത്തെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഈ മുത്തശ്ശി കലാലയത്തെ വേട്ടയാടുന്നു എന്നുള്ള ഒരു ദുഃഖസത്യം ഇവിടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു പൊതുവിദ്യാലയത്തെ തകർക്കുവാൻ ആർക്കും അപവാദ പ്രചരണങ്ങൾ നടത്താം, പക്ഷേ അത് തകരില്ല എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി തലയെടുപ്പോടുകൂടിയാണ് ഈ മുത്തശ്ശി കലാലയം നിൽക്കുന്നത്. അത് PTA-യുടെ അധ്യാപകരുടെ അല്ല, ഈ നാടിൻ്റെ സമ്പത്തായി ഈ നാടിൻ്റെ ജനങ്ങൾ അതിനെ മനസ്സിലേറ്റിയത് കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം ഈ അപവാദങ്ങളിൽ പെട്ട് ഉലയാതെ വളരെ അന്തസ്സോടുകൂടി വിദ്യാർത്ഥികളെ എല്ലാ വർഷവും മെച്ചപ്പെട്ട റിസൾട്ടും മെച്ചപ്പെട്ട നിലവാരത്തിലുള്ള പഠനവും നിലവാരവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സ്കൂള് എന്നും ഇവിടെ നിലനിൽക്കുന്നത്. അടുത്ത വർഷം കഴിയുമ്പോൾ ഈ സ്കൂള് 125-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
മറ്റ് സ്കൂളുകളെ പോലെ തന്നെ poruvazhi ഗവൺമെന്റ് HSSും ഇപ്പോൾ അൺഎയ്ഡഡ് സ്കൂളുകളുടെ ഭീഷണിയിലാണ്. സ്കൂളിനെ തകർക്കാൻ സ്വാർത്ഥ താൽപര്യത്തോടെ ഒരു കൂട്ടം ആളുകൾ നിരന്തര ശ്രമത്തിലാണ്. Poruvazhi government higher secondary school ഒരു നാടിന്റെ സാംസ്കാരിക മുഖമാണ്.
പൂർവികർ പിൻതലമുറയ്ക്കായി കരുതിവച്ച സരസ്വതി ക്ഷേത്രം. 125-ാം പിറന്നാൾ ആഘോഷിക്കാൻ പോകുന്ന സ്കൂളിന്റെ ഉയർച്ചയ്ക്കായി കൈകോർക്കുകയാണ് ഈ കൊച്ചു ഗ്രാമം. Sabeena, Drishya news, Sooranad.